അൻവറിനൊപ്പം കണ്ണൂരിലെ പ്രമുഖൻ പോയിട്ട് ഒരു പാർട്ടി അനുഭാവി പോലും പോവില്ലെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന് അടിയിൽ വരുന്ന കമന്റുകൾ കണ്ട് ആവേശഭരിതനായിരിക്കുകയാണ് അൻവർ. എന്നാൽ കണ്ണൂരിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. കണ്ണൂരിന്റെ ചരിത്രം അൻവറിന് അറിയില്ലെന്നും വി കെ സനോജ് പറഞ്ഞു.
അതിപ്പോൾ അൻവറിനോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ്. അൻവർ കുറേ ദിവസമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം പറയാം, അൻവറിൻ്റെ കൂടെ കണ്ണൂരിലെ ഒരു പ്രമുഖനല്ല, ഒരു സി പി എമ്മിൻ്റെ അനുഭാവി പോലും ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ ഉറപ്പ് പറയാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് അൻവർ കണ്ണൂരിനെ പറ്റി മനസ്സിലാക്കിയിട്ടില്ല, അൻവർ സി പി എമ്മിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. അൻവർ ഇപ്പോൾ അൻവറിൻ്റെ പത്രസമ്മേളനത്തിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ നോക്കിയിട്ട് കേരളം മൊത്തം അയാളുടെ കൂടെയാണ് എന്ന് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അൻവറിന് സ്ഥലം മാറിപ്പോയി. അതുകൊണ്ട് കണ്ണൂരിൽ നിന്നല്ല, കേരളത്തിൻ്റെ ഒരു സ്ഥലത്ത് നിന്നും സി പി എമ്മിൻ്റെയോ ഡി വൈ എഫ് ഐയുടെയോ ഒരനുഭാവിയെയും അദ്ദേഹത്തിൻ്റെ കൂടെ നിർത്താൻ വേണ്ടി കഴിയില്ല. ഇത് വെല്ലുവിളി തന്നെയാണ്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.